തെന്നിന്ത്യയിലെ ആദ്യത്തെ ലയൺ സഫാരി പാർക്ക് ടൂറിസം മാപ്പിൽ നിന്ന് മാറുകയാണ്.
തെന്നിന്ത്യയിലെ ആദ്യത്തെ ലയൺ സഫാരി പാർക്ക് ടൂറിസം മാപ്പിൽ മറയുകയാണ്. ലയൺ സഫാരി പാർക്കിലെ സിംഹങ്ങളെല്ലാം ചത്തതും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവുമാണ് പ്രധാന കാരണം. സുരേഷ് ഗോപി ടൂറിസം വകുപ്പ് സഹമന്ത്രിയായതോടെ ലയൺ സഫാരി പാർക്കും നെയ്യാർ ടൂറിസത്തിനും ഉണർവ് നൽകുമെന്ന പ്രതീക്ഷയിലാണ് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത്. 1984-ലാണ് ഏഷ്യൻ സിംഹങ്ങൾക്ക് വേണ്ടി ഒരു ഓപ്പൺ പാർക്ക് നെയ്യാർ ഡാമിൽ മരക്കുന്നം ദ്വീപിൽ ആരംഭിച്ചത്. 17 സിംഹങ്ങൾ വരെ ഉണ്ടായിരുന്ന ഇവിടുത്തെ അവസാന സിംഹവും 2021-ൽ ചത്തു. ഇതോടെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ടൂറിസ്റ്റ് കേന്ദ്രമായ നെയ്യാർ ഡാമിലെ ലയൺ സഫാരി പാർക്കിന് താഴെ വീണിട്ട് 5 വർഷം പിന്നിടുന്നു. നെയ്യാർ ലയൺ സഫാരി പാർക്കിലുണ്ടായിരുന്ന അവസാനത്തെ സിംഹമായ 21 വയസ്സുള്ള ബിന്ദുവാണ് അവസാനമായി ചത്തത്. ഇതോടെയാണ് ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ സിംഹ സഫാരി പാർക്ക് പൂട്ടിയത്. 4 സിംഹങ്ങളുമായി നെയ്യാർ ഡാം മരക്കുന്നത്ത് നെയ്യാർ വനം വകുപ്പിന്റെ കീഴിലുള്ള ലോകോത്തര നിലവാരത്തിൽ ചുറ്റും വെള്ളത്താൽ മൂടപ്പെട്ട ഒരു ദ്വീപിലെ 13 ഹെക്ടർ സ്ഥലത്ത് ഇന്ത്യയിലെ ആദ്യ സിംഹ സഫാരി പാർക്ക് ആരംഭിക്കുകയായിരുന്നു. 4 സിംഹങ്ങൾ മാത്രമുള്ള പാർക്കിൽ പിന്നീട് 17 സിംഹങ്ങളായി വർദ്ധിച്ചു. സിംഹങ്ങൾ പെറ്റുപെരുകുമെന്നായപ്പോൾ ഇവയുടെ സംരക്ഷണം വനം വകുപ്പിന് ബാധ്യതയായി മാറി. തുടർന്ന് 2005-ൽ സിംഹങ്ങളെ വന്ധീകരണം നടത്തി. ഇതോടെ അണുബാധയേറ്റ് ഒന്നൊന്നായി കാലപുരിയിലെത്തി. 2018 ആയപ്പോൾ 2 സിംഹങ്ങളിലേക്ക് ചുരുങ്ങി സിംഹ സഫാരി പാർക്ക്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾ മിനി ബസ്സിൽ പാർക്കിനുള്ളിലൂടെ സഞ്ചരിച്ച് സിംഹങ്ങളെ അടുത്തു കാണാനും അറിയാനുമുള്ള അനുഭവമാണ് നെയ്യാർ ഡാമിലേക്ക് സഞ്ചാരികളെ ആകർഷിച്ചിരുന്നത്. എന്നാൽ സഫാരി പാർക്കിൽ സിംഹങ്ങളില്ലാതായതോടെ വിനോദസഞ്ചാരികൾ നെയ്യാർ ഡാമിനെ പതിയെ കൈയൊഴിഞ്ഞു. ഇവിടെ വിനോദസഞ്ചാരികളെ പ്രതീക്ഷിച്ച് ഉപജീവനം നടത്തുന്ന കുടുംബങ്ങളും ആകെ പ്രതിസന്ധിയിലായി.
ഞങ്ങളിവിടെ 30 വർഷം കൊണ്ട് ഇവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ മാടക്കടയിൽ. അപ്പം ഇപ്പോൾ ഒരു 1.5 വർഷം കൊണ്ട് ഈ കൊറോണ വന്ന അന്ന് മുതൽ ഞങ്ങൾക്ക് ബിസിനസ് ഇല്ല. അതുപോലെ ഈ ലയൺ സഫാരി പാർക്കിൽ ഒരു സിംഹം പോലും ഇപ്പം ഇല്ല. അപ്പം ഞങ്ങളുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് ഒരു നടപടിയെടുത്ത് ഈ സിംഹത്തിനെ ഇവിടെ കൊണ്ടുവന്ന് സഫാരി പാർക്ക് തുടങ്ങിക്കഴിഞ്ഞു പോയാൽ നമുക്ക് ഉപജീവന മാർഗം നടക്കും.
ഇറിഗേഷന്റെ ഫോറസ്റ്റ് ഓഫീസിന്റെ അവിടെ ചെറിയ ഒരു തട്ടുകട നടത്തിയാണ് ഞാൻ ഉപജീവന മാർഗം നടത്തുന്നത്. അതിപ്പോൾ ലയൺ സഫാരി പാർക്കിൽ ലയൺ ഇല്ലാത്തതിന്റെ പ്രശ്നത്തിൽ ടൂറിസ്റ്റിന്റെ മേഖലയിൽ ആൾക്കാർ വരുന്നത് കുറവായിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് കച്ചവടത്തിനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ഈ കട കൊണ്ടാണ് ഉപജീവന മാർഗം, നിത്യവൃത്തിക്കുള്ള വരുമാനം ഇതിൽ നിന്നാണ് കിട്ടുന്നത്. വളരെ ബുദ്ധിമുട്ടാണ്. ലയൺ പാർക്ക് തുറന്ന് ഉണ്ടെങ്കിലേ, ലയൺ ഉണ്ടെങ്കിലേ ഇതിനൊരു മാറ്റം വരത്തേ ഉള്ളൂ. ആൾക്കാരും കൂടുതലായിട്ട് വന്ന് ഞങ്ങൾക്കും ഇതിന് കച്ചവടം എന്തെങ്കിലും കിട്ടി ഞങ്ങൾക്കും ജീവിക്കാൻ പറ്റത്തുള്ളൂ. വളരെ ബുദ്ധിമുട്ടിലാണ്.
ഒരിടവേളയ്ക്ക് ശേഷം സിംഹങ്ങളെ എത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയെങ്കിലും സെൻട്രൽ സൂ അതോറിറ്റി ഇന്ത്യ അനുമതി നിഷേധിച്ചു. പാർക്കിൽ നിലവിലുള്ള 10 ഏക്കർ അപര്യാപ്തമാണെന്നും 20 ഹെക്ടർ ഭൂമിയെങ്കിലും വേണമെന്നുമാണ് കേന്ദ്ര ഏജൻസി നിലപാടെടുത്തത്. ഇത് മറികടക്കാൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി വേണം. തൃശൂർ MP കേന്ദ്ര ടൂറിസം വകുപ്പ് സഹമന്ത്രിയായതോടെയാണ് പ്രതീക്ഷ നൽകുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. നിലവിലുള്ള 10 ഏക്കറിൽ തന്നെ പാർക്ക് പുനരുജ്ജീവിപ്പിക്കാൻ പഞ്ചായത്ത് ശ്രമിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. വിജയിച്ചാൽ നെയ്യാർ ഡാമിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്ക് കൂടുമെന്നാണ് പ്രതീക്ഷ.
നമസ്കാരം. നെയ്യാർ ഡാമിലെ വിനോദസഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിരുന്ന നമ്മുടെ ലയൺ സഫാരി പാർക്ക് ഇപ്പോൾ ഒരു 5 വർഷക്കാലമായിട്ട് അത് അടഞ്ഞു കിടക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. കാരണം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സൂ അതോറിറ്റി അത് 20 ഹെക്ടർ ഭൂമി ഉണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ലൈസൻസ് പുതുക്കി കൊടുക്കൂ എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് നമുക്ക് അവിടെ സിംഹങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കാത്തത്. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് തന്നെ സുരേഷ് ഗോപിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയം നമ്മൾ കേന്ദ്ര ഫോറസ്റ്റ് മന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടും അത് നമ്മളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ കേന്ദ്രത്തിൽ സുരേഷ് ഗോപി ടൂറിസം വകുപ്പ് മന്ത്രി ആയി വന്നതിന് ശേഷം ഈ പ്രവർത്തനങ്ങൾ നമ്മളെ സെൻട്രൽ സൂ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ കാണുന്നതിന് പഞ്ചായത്ത് തലത്തിൽ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി സുരേഷ് ഗോപിക്ക് നൽകിക്കൊണ്ട് സൂ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ലൈസൻസ് എങ്ങനെയാണോ നിലനിർത്തിയിരുന്നത് ആ ലൈസൻസ് നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികൾക്ക് ആക്കം കൂട്ടണമെന്നുള്ള കാര്യം സുരേഷ് ഗോപി ഓർമ്മ കൊടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നെയ്യാർ ഡാം ഫോറസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള ലയൺ സഫാരി പാർക്ക് ഒരു ദ്വീപാണ്. പക്ഷെ ആ ദ്വീപ് ഫുള്ളായിട്ട് അക്വയർ ചെയ്തുകൊണ്ടാണ് നമ്മളെ സഫാരി പാർക്ക് ഇപ്പം പ്രവർത്തിക്കുന്നത്. പക്ഷേ 20 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമാണ്. കാരണം നമ്മുടെ നെയ്യാർ വന്യജീവി സങ്കേതമായിട്ട് ബന്ധപ്പെട്ടുള്ള വനമേഖലയിൽ ചെറിയ ചെറിയ ദ്വീപുകളാണ്. അതിൽ കുന്നും മലകളും കൂടുതലുള്ളത് കൊണ്ട് ഇനിയൊരു 20 ഏക്കർ അക്വയർ ചെയ്തെടുക്കുക വളരെ പ്രയാസകരമാണ്. പക്ഷേ എന്നിരുന്നാലും ഈ ഉള്ള ഈ 10 ഏക്കർ ഭൂമി അവിടെ തന്നെ സിംഹങ്ങളെ കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ത്വരിതപ്പെടുത്തണമെന്നുള്ള ഒരു കാര്യം കൃത്യമായിട്ട് സുരേഷ് ഗോപി മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഇവിടെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ നെയ്യാർ ഡാമിന് ശോഭയായിട്ട് നിന്ന ആ സഫാരി പാർക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ പഞ്ചായത്ത് ഭരണസമിതി ഒന്നടങ്കം റെസൊല്യൂഷൻ പാസ്സാക്കി അത് നടപ്പിലാക്കുന്നതാണ്.